ഇന്നലെ സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ ഒരു കുറിപ്പ് കണ്ടു. അതൊന്ന് പങ്കുവെക്കുകയാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പഴയൊരു ചൊല്ലുണ്ട്. കാലം മാറിയപ്പോൾ പണത്തിനും അധികാരത്തിനും മീതെ പരുന്തും പറക്കില്ല എന്ന് വ്യത്യാസപ്പെടുത്തി. പണത്തിനും അധികാരത്തിനും മുകളിലൂടെ പരുന്തു പോലും പറക്കാൻ മടിക്കുന്നിടത്ത് knanaya സമുദായത്തിൽ ഏഴ് വെള്ളരിപ്രാവുകൾ, അതായത് ഏഴ് വൈദികർ പറന്ന് ചിറകടിച്ച് ഉയർന്നു നിൽക്കുന്നു. സത്യവിശ്വാസത്തിനു വേണ്ടി യേശു പത്രോസ് എന്ന പാറമേൽ പടുത്തുയർത്തിയ സഭയോട് knanaya സമുദായത്തെയും അതിലെ സത്യവിശ്വാസികളെയും ചേർത്ത് നിർത്താൻ വ്യക്തമായ നിലപാടെടുത്ത് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. വലിയ പള്ളികളിൽ നിന്ന് വലിയ പള്ളികളിലേക്ക് മാത്രം ചേക്കേറുകയും അതുവഴി സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട് പൗരോഹിത്യവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടുമടുത്ത ജനത്തിന് പൗരോഹിത്യമെന്നാൽ പണമല്ല, വലിയ പള്ളികളല്ല, സത്യവിശ്വാസവും നിലപാടുകളും പീഡനങ്ങളുമാണെന്നും അതിനെ വരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഉറക്കെ പ്രഖ്യാപിച്ച ഈ വൈദികർ പരിശുദ്ധ സുറിയാനി സഭയുടെ പ്രതീക്ഷ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ സുറിയാനി സഭയുടെ സത്യവിശ്വാസവും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള ഭയഭക്തിയും കൂറും കറയില്ലാത്ത യഥാർത്ഥ പൗരോഹിത്യം malankara യിൽ നിലനിർത്തുവാൻ വേണ്ടി ഒരു ഇട്ടിത്തൊമ്മൻ കത്തനാര് ഉയർന്നെഴുന്നേറ്റെങ്കിൽ ഇന്നീ സമുദായത്തിൽ ആ സത്യവിശ്വാസവും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള കൂറും വിശ്വാസവും ഭയഭക്തിയും കാത്തുപരിപാലിക്കുവാൻ വേണ്ടി ഏഴ് വൈദികർ ഉയർന്നെഴുന്നേറ്റിരിക്കുകയാണ്. ഈ ഏഴ് വൈദികരുടെ കൂടെയും അവരുടെ പിന്നിലും സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള വിശ്വാസം മുറുകെ പിടിക്കുന്ന യഥാർത്ഥ സത്യസുറിയാനി സഭയുടെ വിശ്വാസികളായ knanaya മക്കൾ കൂടെയുണ്ട്. കറയില്ലാത്ത യഥാർത്ഥ പൗരോഹിത്യവും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നുള്ള ശ്ലൈഹിക അനുഗ്രഹങ്ങളും ഞങ്ങളും ഞങ്ങളുടെ പിൻതലമുറക്കാർക്കും ലഭിക്കണമെന്ന് ഓരോ വിശ്വാസികളും ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആയിരത്തി എഴുന്നൂറ് വർഷങ്ങളായി പൂർവ്വപിതാക്കന്മാർ പരമേൽപ്പിച്ചു തന്ന സത്യവിശ്വാസം പരിശുദ്ധ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും ജീവനുള്ളിടത്തോളം കാലം തള്ളിപ്പറയുകയല്ല എന്ന് വിശ്വാസികൾ ഒന്നാകെ പ്രതിജ്ഞയെടുക്കുന്നു. ഈ ഏഴ് അച്ഛന്മാരിൽ നിന്ന് എഴുപത് അച്ഛന്മാരായും അതിനുശേഷം സമുദായത്തിലെ എല്ലാ വൈദികരും പരിശുദ്ധ സിംഹാസനത്തിന് കീഴിൽ അണിനിരക്കുമെന്ന് സമുദായക്കാർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം അവർക്ക് കൈവെപ്പ് ലഭിച്ചിരിക്കുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നാണ്. അതിനെ തള്ളിപ്പറയാൻ ഒരു വൈദികർക്കും കഴിയുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയെ നമ്മൾ മറന്നാലും അന്ത്യോക്യയെ മറക്കില്ലെന്ന് പഠിപ്പിച്ച കിഴക്കിൻ്റെ വലിയ മെത്രോപൊലിത്ത എബ്രഹാം മോർ ക്ലീമിസ് തിരുമേനിയെ ഓരോ സമുദായക്കാരനും ഈ അവസരത്തിൽ ഓർക്കും. അദ്ദേഹത്തിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ച സമുദായത്തിലെ ഭൂരിപക്ഷം വരുന്ന വൈദികർ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനൊപ്പം നിൽക്കുക തന്നെ ചെയ്യും.